ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നറിയോ, ഈ ബണ്ടൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഫോറസ്റ്റിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നത്. നമ്മളത് നിലമ്പൂരിൽ നിന്ന് Akambadam എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അകമ്പാടത്തിനും എരഞ്ഞിമങ്ങാടിനും ഇടയിൽ നമ്മൾ വയനാടിനേക്കാളും ത്രില്ലടിപ്പിക്കുന്ന നല്ല ഫോറസ്റ്റ് ഏരിയ. ഈ കാണുന്നതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്. ഇത്ര നല്ല ത്രില്ലടിപ്പിക്കുന്ന ഒരു സ്പോട്ടുണ്ട് ഇവിടെ. ഒരു എന്താ പറയുക, നമുക്കൊക്കെ എൻ്റർടൈൻ ചെയ്യാനും നമുക്കൊക്കെ ഒന്ന് വന്ന് നിൽക്ക് റിഫ്രഷ് ആകാൻ പറ്റിയ ഒരു നല്ലൊരു റിസോർട്ടിൻ്റെ ആ ഒരു ഫീൽ നൽകുന്ന ഒരു സ്ഥലമുണ്ട് ഇവിടെ. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് മഹാഗണി ഹട്ടിലേക്ക്. ഇവിടുന്ന് റൈറ്റ് തിരിയേണ്ടതുണ്ട്. ഈ വഴിയിലൂടെ അങ്ങനെ പോകേണ്ടത് നമ്മളിവിടെ എത്തി. ഇവിടെ എത്തിയിട്ട് നമ്മൾ ആ സ്പോട്ട് നിങ്ങൾക്ക് കാണണ്ടേ? സ്പോട്ട് കണ്ടോളൂ. ഇതാണ് mahogany hut. ഇത് ക്യാമറ ഇങ്ങനെ ഫ്രണ്ട് ക്യാമറ ആയിട്ടാണ് നിങ്ങൾക്കിത് മനസ്സിലാവുന്നത്. Mahogany hut എന്നാണ് ഇതിൻ്റെ പേര്. ആ ഹട്ട് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് റൂംസും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. ഞാൻ നേരെ ഞെട്ടിപ്പോയി. ഞാൻ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ഇത് കണ്ടത് കേട്ടോ. ഞാൻ വരുന്ന വഴിക്കൊരു ബോർഡ് കണ്ട് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോഴാണ് നമ്മൾ നിലമ്പൂരും ഇത്ര നല്ലൊരു സ്പോട്ട് ഉണ്ടോയെന്ന്. അപ്പോൾ വന്ന വഴികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത്രയ്ക്ക് കിടിലൻ സ്പോട്ട്. ഒരു കാടിൻ്റെ ഉള്ളിലൂടെ തന്നെ നമ്മൾ വരുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ എങ്ങനെയാണ് സെറ്റിങ്സ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും അതിനകത്തൊന്ന് കയറി നോക്കാം, എങ്ങനെയാണ് ഇവരുടെ റൂംസും ഇവിടുത്തെ ഫെസിലിറ്റീസും റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് അകത്ത് കയറിയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് അവിടെ നിന്ന് ചോദിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ ഒന്നറിയാം. ഗേറ്റ് അടച്ചിട്ടുണ്ട്. ഗേറ്റ് നമുക്ക് മെല്ലെ ഒന്ന് തള്ളി തുറക്കാം. ടോയ്ലറ്റ്, അയ്യോ ഹട്ടാണ്, മഹാഗണി ഹട്ട് എന്നാണ് കേട്ടോ പേര്. ഹട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഇവരുടെ ഇത് റിസപ്ഷൻ ആണെന്ന് തോന്നുന്നു എനിക്ക്. റിസപ്ഷനിലാണ്. ആ ഒരു ചേട്ടൻ വരുന്നുണ്ട്. നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം കാര്യങ്ങൾ എങ്ങനെയാണെന്ന്. ആ ചേട്ടാ, ഇത് പുതിയ തുടങ്ങിയാണോ?
പുതിയ തുടങ്ങാൻ നവംബറിൽ തുടങ്ങിയാണ്.
നവംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണല്ലേ? ഓക്കെ. നമ്മൾ nilambur ഇങ്ങനത്തെ ഒരു സ്ഥലമേ നമ്മൾ എനിക്ക് തോന്നുന്നു അധികം ആർക്കും അറിയത്തില്ല തോന്നുന്നു. എല്ലാവരും വയനാട്ടിലേക്കാണ് പോകുന്നത്. കാരണം ഈ ചുറ്റും ഈ കാടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ് ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടം. നല്ല പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഒരു ദിവസം ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ത്രില്ലിംഗ് ആണ്.
പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ആർക്കും അറിയുന്നില്ല. ഈ കഴിഞ്ഞ നവംബറിലല്ലേ, 2019 നവംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ, 19. അതെ, ഒരു വർഷമാവുന്നുള്ളൂ.
ആഹാ, ഒരു വർഷം ആവുന്നുള്ളൂ അല്ലേ? ഓക്കെ, മൊത്തം എത്ര റൂംസ് ഉണ്ട് നമുക്കിവിടെ?
മൊത്തം 5 റൂമുണ്ട്. 5 റൂം AC ആണ്.
മൊത്തം 5 റൂംസ്. 5 റൂം AC ആണ്. ആ, TV, ആഹാ ഹാ, അങ്ങനെ കിച്ചണും എല്ലാം ഉണ്ട്.
TV ഉണ്ട്, കിച്ചൺ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, ഒരു ഫാമിലിക്കൊക്കെ വന്നാൽ നല്ല സുഖമായിട്ട് ചെയ്യാം.
ഒരു ചെറിയൊരു മീറ്റിംഗ് നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ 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 ആ ഓക്കെ, ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. നല്ല ഓപ്പൺ എയറിൽ നല്ല മീറ്റിങ്ങും കാര്യങ്ങളും സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ പറ്റിയൊരു സ്പേസ് തന്നെയാണ് കേട്ടോ. നമുക്കിതിൻ്റെ റൂമും അതിൻ്റെ താരിഫും കാര്യങ്ങളൊക്കെ ഒന്ന് കയറി നോക്കാം നമുക്ക്. നല്ല ഗാർഡനിങ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. നല്ല നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് കൊടുക്കുന്ന ഒരു ചെറിയ റിസോർട്ട് തന്നെയാണ്. നമുക്കെന്തായാലും ഇവരുടെ റൂമിൽ കേട്ടോ, ഫസ്റ്റത്തെ റൂമിൽ തന്നെ കയറാം. A1 ചെരുപ്പൊക്കെ ഊരി വെക്കണം കേട്ടോ. A1 എന്ന് പറഞ്ഞ റൂമാണ്. അയ്യവാ, നല്ല അറേഞ്ച്മെൻറ്റ്സ് ആണല്ലോ. എൻ്റെ ദൈവം, ഇവിടെ ഈ നിലമ്പൂരുകാർക്ക് ഇതൊന്നും അറിയത്തില്ലെന്ന് തോന്നുന്നു എനിക്ക്. നിലമ്പൂരുകാർക്ക് അധികം ഇതിനെപ്പറ്റി അറിയത്തില്ല. എല്ലാവരും വയനാട്ടിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുക. എങ്ങനെയാണെങ്കിലും വയനാട്ടിലേക്ക്. അടിപൊളി ബെഡും നല്ല ഹൈജീനിക് കേട്ടോ. നല്ല തണുപ്പുള്ളിൽ. AC-യുടെ ആവശ്യം ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. വയനാട്ടിൻ്റെ അതേ ഫീൽ തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. ആഹാ, സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല സ്പേസ് ഉള്ള സ്ഥലം കേട്ടോ. ഫാമിലിക്കൊക്കെ ഏറ്റവും ബെസ്റ്റാട്ടോ. എന്തിനാണ് നമ്മൾ ഈ എണ്ണ അടിച്ച് വയനാട്ടിലേക്ക് കയറുന്നത്? ആ ഒരു ഫീൽ തന്നെ കേട്ടോ ഇവിടെ. ബാത്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ലക്ഷറി സെറ്റപ്പ് തന്നെ കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി സ്പേസ് ആണ്. ഇങ്ങനെ ഇത്ര നല്ലൊരു സ്പേസ് നിലമ്പൂരുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതും നമ്മൾ അല്ലെങ്കിൽ kakkadampoyil പോകണം. kakkadampoyil ഒരുപാട് resorts വന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ ഇത്ര നല്ലൊരു സെറ്റപ്പിൽ ഒരു ഫാമിലിക്ക് വന്ന് നിൽക്കാൻ പറ്റിയൊരു സെറ്റപ്പിൽ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇത്ര സെറ്റപ്പ്, AC കാര്യങ്ങൾ, ഫാന്, പോരാത്തതിന് TV, നല്ല ബാത്റൂം ഫെസിലിറ്റി, എന്താ പറയുക, നമുക്ക് സുഖസുന്ദരമായിട്ട് ഇവിടെ കഴിയാൻ പറ്റും. നല്ല അവർക്ക് ഓപ്പൺ കിച്ചണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്രില്ല് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ഫാമിലിക്ക് ഒരു പറഞ്ഞാൽ 3000 രൂപയാണ് ഒരു ഫാമിലിക്ക്. 3000 മുതൽ ഒരു 5000 രൂപ വരെയാണ് ഒരു ദിവസത്തേക്ക് ഒരു റെന്റ് പറയുന്നത്. അത് നമ്മൾ എന്താ എത്ര പാക്സ് ഉണ്ട്, എത്ര ആളുണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നത്. ഇതിലൊരു ഇൻസ്ട്രക്ഷൻസ് ഉണ്ടല്ലോ, ഒരു റൂമിൽ എല്ലാ റൂമിലും ഒരു ബോർഡ് വെച്ചിട്ട് അതൊന്ന് നോക്കാം. അങ്ങനെ Nilambur മഹാഗണി ഹട്ടിൻ്റെ instruction. Check in time 12 PM ആണ്, ചെക്ക് ഔട്ട് 11 AM. ഉച്ചയ്ക്ക് 12 മണിക്ക് ചെക്ക് ഇൻ ആയാൽ പിറ്റേന്ന് രാവിലെ 11, സാധാരണ എല്ലായിടത്തും ഉള്ളത് പോലെ തന്നെ. ഇൻസ്ട്രക്ഷൻസ് അവർ തരുന്നത് റൂം വൃത്തിയായി സൂക്ഷിക്കുക, ബെഡ്റൂമിൽ ഭക്ഷണം കഴിക്കരുത്, ബെഡ്റൂമിൽ പുകവലി പാടില്ല, നിയമവിരുദ്ധ പ്രവർത്തനം പാടില്ല, റിസോർട്ടിലേക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാൽ നഷ്ടപരിഹാരം ഈടാക്കുന്നതാണ്, മറ്റ് ഗസ്റ്റുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ശബ്ദകോലാഹലങ്ങൾ പാടില്ല, മതിലിന് പുറത്ത് പുകവലി പാടില്ല, മെസ്സ് ഭക്ഷണ പദാർത്ഥങ്ങൾ പുറത്തിടരുത്, വേസ്റ്റ് ബോക്സിൽ മാത്രം നിക്ഷേപിക്കുക, വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ മാത്രം പാർക്ക് ചെയ്യുക. ഇതൊക്കെ നോർമലി എല്ലാ റിസോർട്ടിലും ഉള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലാതെ പുതിയൊരു കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ നമ്മൾ റിസോർട്ടിന് ഒരു കോട്ടം പറ്റാത്ത രീതിയിൽ ഇവിടെ സ്റ്റേ ചെയ്യുക എന്നുള്ളത് തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നല്ല ഏരിയ, നല്ല അടിപൊളി ഏരിയ. എല്ലാ റൂംസും ഇതേപോലെ തന്നെയാണ് തോന്നുന്നു. ഫാമിലിക്കൊക്കെ കണ്ണും പൂട്ടി വന്ന് നിൽക്കാട്ടോ. നല്ല അറ്റ്മോസ്ഫിയറും കാടിൻ്റെ സൈഡ് തന്നെയാണ്, nilambur കാടിൻ്റെ സൈഡ് തന്നെയാണിത്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ഓപ്പണായിട്ട് ഇരിക്കാൻ പറ്റിയ പുറത്ത് ഇങ്ങനത്തെ ഒരു ഹൈറ്റിൽ ഒരു സീറ്റിങ് റെഡി ആക്കിയിട്ടുണ്ട്. നമുക്കവിടെ ഇരുന്നുകൊണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ചായ കുടിക്കാനൊക്കെ പറ്റിയ ഒരു സ്പേസ് ആട്ടോ. അങ്ങനെ ഒരു സ്പേസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ മതിലിനപ്പുറം കാണുന്നതൊക്കെ ഫോറസ്റ്റ് ആട്ടോ. ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ സ്ഥലമാണ്. നമുക്കിവിടെ ഇരിക്കാനുള്ള നല്ലൊരു പുറത്ത് ഒരു ഇരിക്കാനുള്ള കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല അന്തരീക്ഷം കേട്ടോ, നല്ല കാം ആൻഡ് ക്വയറ്റ്, നല്ല സമാധാന അന്തരീക്ഷം, നല്ല ചീവീടിൻ്റെ സൗണ്ട്, നല്ല ഇളം കാറ്റ്, പക്ഷികളുടെ ശബ്ദം, ഇതൊക്കെ തന്നെ ഉള്ളൂ ഇവിടുന്ന് കേൾക്കുന്നത്. അവിടെയാണ് ചേട്ടാ കിച്ചൺ?
ആ, ഇതാണ് കിച്ചൺ.
കിച്ചൺ അവിടെയാണല്ലേ? ഓപ്പൺ കിച്ചൺ അല്ലേ?
ഓപ്പൺ കിച്ചൺ.
എല്ലാവർക്കും വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനോ അതോ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുമോ?
ഉണ്ടാക്കാം, എല്ലാവർക്കും വന്നുണ്ടാക്കാം.
ആർക്ക് വേണമെങ്കിലും അവിടെ വന്നിട്ട് ഉണ്ടാക്കാം. അതിന് എക്സ്ട്രാ ചാർജ് എന്തെങ്കിലും ഉണ്ടോ?
അതിന് ചെറിയൊരു സംഖ്യ വാങ്ങും.
അത് എങ്ങനെയാണ് ഒരു ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ?
അത് ഇവിടെ വൃത്തികേടാക്കണ അനുസരിച്ചുള്ള രീതിയിലൊക്കെ ഞങ്ങൾ വാങ്ങും.
ആണല്ലേ, നമ്മൾ ചെയ്യുന്നതനുസരിച്ച് അഡ്ജസ്റ്റ്മെൻ്റ് അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ 2-3 ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്പോൾ
5 ഫാമിലി വരെ ഇവിടെ വന്നിട്ടുണ്ട്.
അവിടെ അങ്ങനെ ഫുഡ് ഉണ്ടാക്കാനേ ഒറ്റ കിച്ചണല്ലേ ഉള്ളൂ?
ആ, പിന്നെ ഉള്ളിലൊരു കിച്ചൺ ഉണ്ട് പ്രൈവറ്റ്.
അപ്പോൾ അവിടെ കിച്ചൺ ഉള്ളിലുണ്ടല്ലേ?
അത് ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഉപയോഗിക്കും.
ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ ഫുഡ് ഇവിടെ റെഡി ആക്കി കൊടുക്കുമോ?
ആ, കൊടുക്കും, അങ്ങനെ കൊടുക്കുന്നുണ്ട്, എത്തിച്ചു കൊടുക്കും.
ആ, അങ്ങനെയുണ്ടല്ലേ. ആ ഫുഡ് നമുക്ക് ഇവിടെ വേണമെങ്കിൽ എന്താ ആവശ്യമുള്ള ആ ഓർഡർ പ്രകാരം എന്താണെന്ന് വേണ്ടത് വെച്ചാൽ അവരിവിടെ ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞേ.
ഓർഡർ പ്രകാരമൊക്കെ ചെയ്തു കൊടുക്കും.
ഓക്കെ, നല്ലൊരു സ്പേസ് കേട്ടോ. നമ്മൾ സ്പോട്ട് കണ്ടല്ലോ, റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. 5 റൂമാണ് മൊത്തം ഉള്ളത്. 3000 മുതൽ 5000 രൂപ വരെയാണ് റേഞ്ച് വരിക. അത് നമുക്ക് ആൾക്കാർക്കനുസരിച്ചാണ്, ആൾ എത്ര പേരുണ്ട് എന്ന ഇതിനനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളൊക്കെ വരിക. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇടാം. ഇതിൻ്റെ നമ്പർ, ഇവിടുത്തെ contact നമ്പർ കാര്യങ്ങൾ എല്ലാം അതിലേക്ക് ഇടാം. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കാം. കാരണം nilambur ഏരിയയിൽ ഇത്രയും തൊട്ടടുത്ത് Nilambur ഇൽ നിന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 4 കിലോമീറ്റർ പോന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു സ്പോട്ട്, ആ വരുന്ന വഴിയൊക്കെ ഒരു കാടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ വരുന്ന ഒരു ഫീലാണ്. നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു സമാധാന അന്തരീക്ഷം കിട്ടുന്നതാണ്. റിഫ്രഷ് ചെയ്യാനൊക്കെ ആൾക്കാർക്ക് ഒന്ന് വന്ന് ഫുഡൊക്കെ മേക്ക് ചെയ്ത് കഴിച്ച് ഫാമിലിയൊക്കെ എത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കേട്ടോ. ഒന്നും പറയാനില്ല, അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണെങ്കിൽ പോലും ഒരു നല്ലൊരു സ്പോട്ടിൽ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് നിങ്ങൾക്ക് കണ്ട് കോണ്ടാക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ അന്വേഷിക്കുക ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീണ്ടും ബായ്.